ഹലോ ചങ്ങളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ആളക്കായി റഹീമ കൊച്ചു. ഇപ്പം സമയം രാത്രി 11 മണിയായിട്ടാ. കാണണം, ഞാൻ പറഞ്ഞ നോണയാണെന്ന് വിചാരിക്കരുതേ. കണ്ട, 11 മണി കഴിഞ്ഞിട്ട് 5 മിനിറ്റ് ഫാസ്റ്റാണ് എന്റെ ക്ലോക്ക്. അപ്പോൾ 11 മണി കഴിഞ്ഞിട്ടുണ്ടേ. കണ്ടില്ലേ, 11 മണി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ തവണ ഓണാഘോഷം ഒന്നും ഇല്ല കേട്ടാ. വേറെ ഒന്നല്ല, ഒരു സത്യം പറഞ്ഞൊരു മൂഡില്ല ഓണാഘോഷിക്കാൻ കേട്ടോ. അപ്പോൾ അടുത്ത കൊല്ലം നമ്മൾ എന്തായാലും അടിച്ചു പൊളിക്കുന്നതായിരിക്കും. പിന്നെ മോളില്ല, മൂത്ത ആളില്ല. എനിക്ക് മക്കൾ 3 പേരുണ്ടെങ്കിലാണ് ഓണാഘോഷത്തിന് ത്രില്ലുള്ളൂ. പിന്നെ മക്കളൊക്കെ വലുതായി കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഒന്നും ആഗ്രഹിക്കാൻ പാടില്ല. എങ്കിൽ കൂടി ഇത്തവണ എന്തായാലും ഓണാഘോഷമൊന്നും വലിയ കാര്യമായിട്ടൊന്നുമില്ല. പക്ഷെ അപ്പുറത്തെ വീട്ടിൽ പൂക്കൾ ഇടണം കേട്ടോ. അവിടെ എല്ലാ കൊല്ലവും നല്ല അടിപൊളിയായിട്ട് പൂക്കളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. പൊന്നു ഓൾറെഡി 8 മണി തുടങ്ങി അവിടെ ഉണ്ട് പൂവ് പിച്ചി കീറാനും അതൊക്കെ വരച്ചൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ടല്ലേ. വാ പപ്പി, വാ വാ. ഞാനും പപ്പിയോട് പോകാൻ പോവുകയാണപ്പം. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. നമുക്ക് അവിടുത്തെ ഓണാഘോഷം പൂക്കളൊക്കെ ഇടുന്നത്, ഓണാഘോഷമല്ല പൂക്കളൊക്കെ ഇടുന്നിടത്ത് പോയി നോക്കി നിൽക്കാം. വായ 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 വായ. അപ്പുറത്തെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അവിടെ പൊന്നൂസ് എന്നിട്ട് പറയുക കളൊക്കെ വരയ്ക്കുന്നുണ്ട്. ഇരുട്ടാണ്, പാമ്പുണ്ടെന്നാവോ കർത്താവേ. അയ്യോ, എന്തായി മക്കളെ, വല്ലതൊക്കെ ആയാ? പാത്രത്തിൽ എന്നിട്ട് വെള്ളം വെച്ചാൽ തിന്നാൻ വല്ലതാണോ? ഇവിടെ ഭയങ്കര പൂക്കളൊക്കെ ഇടണ്ട്. ഇവര് ഞാൻ വല്ലതും തിന്നാനൊക്കെ തരണോട്ട് ഞങ്ങളോട് വന്നിരിക്കണമെങ്കിൽ ഉള്ള കാര്യം പറഞ്ഞേക്കാലോ. അല്ല, രാത്രി ഉറക്കൊളിച്ച് 11 മണിക്കൊക്കെ പിന്നെ ഉറക്കൊളിച്ചിരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു കഷ്ടപ്പാട് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ കാര്യമായിട്ട് നല്ല കോഫി കട്ടൻ ചായയൊക്കെ തരണം, അല്ലാണ്ട് ഞാൻ ഇരിക്കത്തൊന്നുമില്ല. അപ്പോൾ ഇവിടെ പൂക്കളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കണം. നമുക്കൊന്ന് കണ്ടാലോ. ദേ നമ്മുടെ പൊന്നൂസ് സ്കെയിലൊക്കെ വെച്ചിട്ടാണ് കറക്റ്റ് അളവൊക്കെ എടുത്തിട്ടാണ് കളം വരയ്ക്കാനുള്ള ഡിസൈൻ കൊടുക്കണത് കേട്ടോ. അവൾ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഡിസൈൻ എടുത്തത്. അപ്പം നമ്മൾ പൂക്കളൊക്കെ പകലൊക്കെ വാങ്ങിച്ച് ഇവരിരുന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് നിറച്ചും. അപ്പോൾ നല്ല കഷ്ടപ്പാട് തന്നെയാണല്ലേ ഒരു പൂക്കളം വരച്ച് ഇങ്ങനെ സെറ്റാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് പൊന്നു ഇങ്ങനത്തെ ഒരു സെറ്റപ്പിലൊരു പൂക്കളം ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ, നമ്മുടെ വീട്ടിൽ ഇത്തവണ പൂക്കൾ ഇട്ടിട്ടില്ല കേട്ടോ നമ്മൾ. അതുകൊണ്ട് തന്നെ ഇപ്പുറത്തെ വീട്ടുകാർ വിളിച്ചപ്പോൾ തന്നെ മക്കൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു പൂക്കളിടാൻ വരാനായിട്ട്. ഒത്തിരി സന്തോഷത്തോടെ ഓടി വന്ന പൂക്കളിടാനായിട്ട്. അപ്പോൾ ഇവിടെ പൂവൊക്കെ ദേ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടാ. ചെക്കനൊക്കെ എന്തിയടി ചീപ്പി? ദേ രണ്ട് പേര് പൂക്കളിടാണ്ട് വന്നിരുന്ന് TV ആണ് നോക്കിയേ. മാറിവിടെ പൂട്ടിട്ടേക്കാണ്. അയ്യോ വെറുതെ വിളിച്ചതാണ്. അവിടെ നിന്നാ മതി, അവിടെ വരെ ഉള്ളൂ. എന്തി മുന്നേ ആ കൊച്ചിനെ പറ്റിക്കാനൊന്നും നിങ്ങൾ നോക്കൊന്നും വേണ്ട. അല്ല, നിങ്ങൾ രണ്ടുപേരും ഉറങ്ങണമെന്നില്ലേ? ഉറങ്ങണമെന്നില്ലേ? എന്റെ പൊന്ന്, രണ്ടെണ്ണം 11 മണിയായിട്ട് ഉറങ്ങാണ്ട് കുത്തിരിക്കണ്ട, എന്നെ പറ്റിക്കാനൊന്നും നോക്കണ്ടെന്ന്. ആ ഇവിടുന്ന് ഇവിടെ ഒക്കെ തല്ലി പൊളിച്ച് കൊളാക്കാൻ വേണ്ടി. അപ്പൊ നമ്മുടെ പൊന്നൂസ് ഉണക്കളൊക്കെ ഇടുന്നുണ്ട്. ഇരുന്നുണ്ട് പൊന്നൂസിന്റെ ഉണക്കള കൊളാക്കാതെ ഇട്ടോളൂ കേട്ടോ. അപ്പൊ ദേ നമ്മൾ ഇവിടെ ഇത് ഫുള്ള് ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള നമുക്ക് കാണാല്ലേ. അപ്പൊ സമയം ഇപ്പൊ ഏകദേശം 1 മണിയായി. അവരുടെ പൂവിടലൊക്കെ കഴിഞ്ഞോ നമുക്ക് നോക്കാം. സത്യം പറഞ്ഞ് എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോകുന്നു കേട്ടാ. അപ്പൊ പൊന്നൂസാണ് പൂവിടുന്നത്. പൊന്നൂസും അവിടുത്തെ പിള്ളേരൊക്കെ പാടി പൂവിടുന്നത്. അപ്പൊ എന്തായി നമുക്ക് നോക്കാം. എനിക്ക് ഉറക്കം വന്നിട്ട് പാടില്ല. അയ്യോ ഇരുട്ടാണ് നല്ല. ഇവിടെ എന്തായി നോക്കട്ടെ.
കറി വെക്കാൻ അതില്ലാന്ന് പറഞ്ഞു.
ചേട്ടൻ പറഞ്ഞേ
എന്താ ഈ വല്ലതും നടക്കോ?
എന്നിട്ട് വിളിക്കാൻ പറഞ്ഞു.
ശ്ശ്. എടച്ചക്ക, നീ എന്താ ഉറങ്ങാത്തെ?
ആളെ
മുടിച്ച് മുടിച്ച് ഇത് ഇവിടെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ഫൈനൽ ഫിനിഷിങ്ങിലേക്ക് പോണട്ടാ.
നിനക്ക് അറിയില്ല എന്നാ പറഞ്ഞത്. അപ്പൊ എനിക്കറിയില്ല, സത്യമായിട്ട് അറിയില്ല.
അപ്പൊ നമ്മുടെ പൂക്കളം ഇട്ട് കഴിഞ്ഞോണ്ടിരിക്കുകയാണ്. ഫൈനൽ വർക്കിലാണ് നമ്മുടെ സംഭവം സെറ്റ് ചെയ്ത്. എൻ്റെ മുറ്റത്ത് നിന്ന് ചെടിയൊക്കെ പറിച്ചു നിന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്.
മതിയാവോ ഓനെ?
നാളെ അതിനുള്ള എന്താ പറയുക, നഷ്ടപരിഹാരമൊക്കെ നമ്മൾ വാങ്ങിക്കുന്നതായിരിക്കും.
റൗണ്ട് നിർത്തിയിട്ടില്ല കേട്ടാ.
ഓണമായതിന് ക്ഷമിച്ചൊക്കെയാണ്. ഓണം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ.
ഓണം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് തിരിച്ചു തരും.
ഓണം കഴിയുമ്പോൾ തിരിച്ചു തരുന്നു. ഉണങ്ങി ചുരുങ്ങിച്ച പൂവൊക്കെ ഇലയൊക്കെ നമുക്ക് കൊണ്ടു തരും. ഓണം കഴിഞ്ഞിട്ട് വേണം അയലക്കാർ തമ്മിലുള്ള തല്ലുടങ്ങാനായിട്ട്. ആരോട് ചോദിച്ചിട്ട് എൻ്റെ ചെടി പറിച്ചെന്നുള്ളതൊക്കെ ഒന്ന് ശരിയാക്കി തരാം. എൻ്റെ സ്വഭാവം ഇവർക്ക് അറിയില്ല ശരിക്ക്. ഞാൻ പിന്നെ വേണ്ട വേണ്ട വെച്ചിട്ട് മിണ്ടാണ്ടിരിക്കണതാണ്.
അടുത്ത കണ്ടന്റായി.
അതന്നെ അടുത്ത കണ്ടന്റായി എൻ്റെ പൊന്ന്. അപ്പോൾ നമുക്കിത് കുറച്ചും കൂടി പരിപാടികളുണ്ട്. എന്നിട്ട് ഫിനിഷ് ആയിട്ടുള്ളത് കാണാം അല്ലേ?
എന്നിട്ട് അവിടെ റൗണ്ട് ബ്ലാക്ക് റൗണ്ട് ഫുള്ളാക്കും.
വെയിറ്റ് ചെയ്യ്, കട്ട വെയിറ്റിങ്. അപ്പൊ ചങ്കാളെ, നമ്മുടെ ഓണത്തിന്റെ പൂക്കളം അവസാനം മിനുക്ക് പണിയിലിട്ട ചെറിയ കളമാണ് ഇപ്പോൾ ലാസ്റ്റത്തെ വരച്ചോണ്ടിരിക്കണേ. സമയം ഇപ്പോൾ 2 മണിയാവാൻ പോണത്. നമ്മുടെ പൊന്നുവിൻ്റെ പൂക്കളം ദേ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് പൊന്നു. 2 മണിയാവാറായി. ഇപ്പം നമ്മൾ ഇനി ഇത് ഫിനിഷ് ചെയ്ത് പോവേണ്. ഇനി ബാക്കിയൊക്കെ അവർ ചെയ്തോളും. ഇനി എന്നിട്ടാണ് തൃക്കക്കോരപ്പനെ വെക്കുന്നത്. തൃക്കക്കാരപ്പന, തൃക്കക്കോരപ്പനാ, തൃക്കാക്കരപ്പൻ. യെസ്, സോറി, തൃക്കാക്കരപ്പൻ. എനിക്കറിയാണ്ട. തൃക്കാക്കരപ്പനെ വെക്കണം. പിന്നെ ദേ നമ്മൾ തുമ്പപ്പൂവ് കൊണ്ടുവച്ചിട്ടുണ്ട്. തുമ്പപ്പൂവൊക്കെ സെറ്റ് ചെയ്തേക്കണം. ആ ഉറങ്ങല്ലായിരുന്നപ്പേ? 2 മണിയിട്ട് ഉറങ്ങാറായില്ലേ?
ഇത് ഇത് ഇത്
ഇത് കുഞ്ഞിപ്പൂക്കളം.
ഈ ഇതില് പൂവിട്ടിട്ടാ കുണ്ടുവല്ലിയുടെ
ആ ആ ആ
കിച്ചൺ ഉറങ്ങാൻ ഇത്ര നേരമായിട്ട് ഒരു ഉറങ്ങായിട്ട് ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ പച്ചയുണ്ട്.
എല്ലാം കഴിഞ്ഞ് കാണാൻ വന്നേക്കാണ്. ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് തിളപ്പിച്ച് കൊണ്ട് കൊടുക്കാണ്ട് ബാക്കിയുള്ളവരോട് ഉറക്കമൊഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്.
ഈ കുഞ്ഞി പൂക്കളെന്താ?
ഇതാണ് കുഞ്ഞിപ്പൂക്കളം. നമ്മളിങ്ങനെ കുറേ പൂക്കൾ എത്ര കളറിടും ശരിക്കും?
ഒരു പൂക്കളേ ഉള്ളൂ.
കുഞ്ഞു കുഞ്ഞു 10 പൂക്കളിടും കുഞ്ഞു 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 കുഞ്ഞായിട്ട്.
10 എണ്ണം ഓരോന്നോരോന്നിടും.
ഏറ്റവും ചെറുത്.
നമുക്ക് വഴിയില്ല, വഴിയിൽ ഇങ്ങനെ അറ്റം വരെ ഇങ്ങനെ പോകും.
കഴിഞ്ഞ വർഷം ഇവര് നടക്കലൊരിട്ട്, കഴിഞ്ഞ വർഷം ഇവര് മുറ്റത്ത് വരെ ഇട്ട് 10 എണ്ണം ഉണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു അല്ലേ? കഴിഞ്ഞ വർഷത്തെ പൂക്കളം നമ്മുടെ ഫേസ്ബുക്കിൽ കിടക്കുന്നുണ്ട്. ഞാൻ ആ എന്താ അതില്ലേ,
10 എണ്ണൊന്നും ഇല്ലേ?
അവിടെ
എത്ര എണ്ണങ്ങളുണ്ടായിരുന്നു?
അത് 10 നാളിടല്,
നാലെണ്ണം.
ഒന്ന്.
നാലുണ്ടായുള്ളൂ, 10 എണ്ണോ?
നാള് പൂക്കളോ.
അപ്പൊ അങ്ങനെ ചങ്കാളെ, നമ്മുടെ തിരുവോണത്തിന്റെ പൂക്കളമൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്.
ആശനാണ് ഉറങ്ങിയ ഉറങ്ങിയാലോ?
നമുക്കിനി പോയി കിടന്ന് ഉറങ്ങാം. അപ്പൊ ഇതാണ് ഞങ്ങളുടെ
ഉറങ്ങിയ പിള്ളേർ
ഉറങ്ങിയില്ലേ?
ഓണവിശേഷങ്ങള്. അപ്പൊ ഹാപ്പി ഓണം പൊന്നു, ഹാപ്പി ഓണം പറഞ്ഞേ.
ചീപ്പി ഉറങ്ങിയില്ലേ?
ഹാപ്പി ഓണം.
കിച്ചു ഹാപ്പി ഓണം പറഞ്ഞേ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ട് ഹാപ്പി ഓണം ആഘോഷിക്കുക. ഓക്കെ, അപ്പൊ good night, tata, love you all.
Happy happy.
അപ്പൊ ഇത്
ഈ പൂക്കളം എല്ലായിടത്തും എത്തിയല്ലേ?
ഇനി ഒന്നുമില്ല, കിടന്നുറങ്ങുക. ഗുഡ് നൈറ്റ്. വർത്താനമില്ല ഇനി.
കഷ്ടപ്പാടിന് വിലയുണ്ട്.
അതന്നെ. ഇനി പൂക്കൾ ബാക്കി ലാസ്റ്റ് ഞാൻ നാളെ നിങ്ങൾ കാണിച്ചു തരാം. തൃക്കാക്കരപ്പനെ, തൃക്കക്കോരപ്പനല്ല കേട്ടോ, തൃക്കാക്കരപ്പനെ വെച്ചിട്ടുള്ള ഫിനിഷിങ് ഇതുകൾ ഞാൻ നാളെ ഇടുന്നതായിരിക്കും. ഓക്കെ. അപ്പോൾ ഇതാണ് ചങ്കളെ നമ്മുടെ പൂക്കളത്തിന്റെ അടിപൊളി ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? നിറച്ചും ചിരാതെ കത്തിച്ച് വെച്ചിട്ട് നമ്മുടെ പൊന്നസ് വരച്ച പൂക്കളാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം ചങ്കളെ.